Hi hello welcome back to my channel Pallus വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ വീണ്ടും ഒരു പുതിയ ദിവസം സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. എനിക്ക് വർക്കിംഗ് ഡേ ആണ് കേട്ടോ. എനിക്കും ഏട്ടയ്ക്കും വർക്കിംഗ് ഡേ ആണ്. അല്ല കുഞ്ഞിനെ സ്കൂളിൽ വിടുന്നില്ല. ഹെൽത്ത് അധികം ഓക്കെ അല്ല. അത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ അവന് പനി കുറച്ച് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ തണുപ്പും കൂടിയൊക്കെ ആണല്ലോ. അപ്പം ഒന്ന് മാറിക്കഴിഞ്ഞാൽ അടുത്തായിട്ട് വരും. അല്ലാതെ പിന്നെ സ്കൂളിൽ വിടുമ്പോൾ പിന്നെ പിള്ളേർക്ക് ഇങ്ങനെ വരുമല്ലോ. പിന്നെ അല്ലുക്കുഞ്ഞിന് വന്നാൽ പിന്നെ തെച്ചുട്ടിക്ക് എന്തായാലും വരാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇന്ന് ഇന്നലെയും വിട്ടില്ല, ഇന്നും വിടണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എനിക്കിന്ന് നേരത്തെ പോകണം, എട്ട് മണിക്കാണ്. ഏട്ടയ്ക്കൊരു ഒമ്പതര ആ ടൈം ആകുമ്പോൾ പോയാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ രാവിലെ ഇത് പാലൊക്കെ ഉണ്ടാക്കുവാണ്. പിന്നെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ പുട്ടുപൊടി വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ഇത് മാവ് കുഴച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഒരു അഞ്ച് ചിരട്ട മതി, ചിരട്ടയിലിട്ട് അഞ്ച് ചിരട്ട പുട്ട് മതിയായിരിക്കും നമുക്ക്. എല്ലാവരും ഒരു പീസ് വെച്ചിട്ട് കഴിക്കുള്ളൂ. നമ്മൾ സാധാരണ ആ ഒരു സാധാരണ പുട്ടുണ്ടാക്കുന്നതിലുണ്ടാക്കുന്നതിനേക്കാളും ആ ഒരു ചിരട്ടയ്ക്കകത്ത് നിറച്ച് എമൗണ്ട് കൊള്ളൂ കേട്ടോ. അപ്പോൾ ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറങ്ങ് നിറയും. അപ്പോൾ പിന്നെ എല്ലാവരും ഒരെണ്ണം കഴിക്കുള്ളൂ. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് വിശപ്പാണെങ്കിൽ മാത്രമാണ് എക്സ്ട്രാ ഒരു ഒന്നരയും കൂടിയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും ഒരെണ്ണം കഴിക്കുള്ളൂ. അപ്പോൾ ഞാനിനിയിപ്പം ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുട്ടൊക്കെ കുഴക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തെ ഇപ്പറേ ചായയും കൂടി വെച്ചിട്ടുണ്ട്. ചായ അല്ല, എനിക്കും അമ്മച്ചിക്കും പാൽച്ചായ വെച്ചേക്കുവാണ്. ഏട്ടാ പിന്നെ പാൽച്ചായ കുടിക്കത്തില്ലല്ലോ. ഇത് നിങ്ങൾ കേട്ട് കേട്ട് മടുത്തോളെന്ന് എനിക്കറിയാം. ഇവിടെ ആർക്ക് പാൽച്ചായ കുടിക്കും ആർക്ക് ചായ കുടിക്കും എന്നൊക്കെ ഉള്ളത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നന്നായിട്ട് അറിയാമെന്ന് എനിക്കറിയാം. കാര്യം എന്നും ഞാൻ സെയിം ഇതേ കാര്യങ്ങൾ തന്നെയാണല്ലോ പറയുന്നത് ഒരു വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ വേറെ എന്തൊക്കെയാണ് പുതിയതായിട്ട് പറയാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇതിങ്ങനെ റെപ്പറ്റേഷൻ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതെ, പുട്ട് നമ്മൾ വെക്കാനായിട്ട് നമ്മുടെ കുക്കർ എടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ടാണ് ഞാൻ ചിരട്ടപ്പുട്ടൊക്കെ സത്യം പറഞ്ഞാൽ കഴിക്കണത്. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ കേട്ടിട്ട് കൂടിയില്ല. വീട്ടിലാകുമ്പോൾ മറ്റേ ആ ഒരു സാധാ നമ്മൾ പണ്ടുണ്ടാക്കുന്ന പുട്ടുണ്ടാക്കുന്ന ആ കുഴലിൽ തന്നെയാണ് നമ്മൾ തള്ളിയെടുത്ത് പുട്ടുണ്ടാ കഴിക്കണത്. ഇവിടെ ഇപ്പം ഈ ചിരട്ടപ്പുട്ടിൻ്റെ രീതിയൊക്കെ ഇവിടെ വെച്ചിട്ട് എന്നെ അറിഞ്ഞത് തന്നെ കേട്ടോ. അങ്ങനെ ദേ അത് അപ്പുറത്തെ സ്റ്റവിൽ ദേ നമ്മുടെ കുക്കർ വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്നാവും കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പം ഞാൻ രാവിലെ പോകുന്ന സമയങ്ങളിൽ കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് ചപ്പാത്തി ഇങ്ങനെ പാക്കറ്റ് ചപ്പാത്തി അങ്ങനെ എപ്പോഴും വാങ്ങിച്ച് കഴിക്കുന്നത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഈ ആഴ്ച പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട് പാക്കറ്റ് ചപ്പാത്തി വാങ്ങണ്ടെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ വീണ്ടും അങ്ങനത്തെ കമൻസ് തന്നെ വരും.
അതുകൊണ്ടാണ് ഇന്ന് പുട്ടാക്കിയത്. അങ്ങനെ എപ്പോഴും വാങ്ങിക്കാറില്ല കേട്ടോ. എനിക്ക് മെയിനായിട്ട് നേരത്തെ പോകേണ്ട ദിവസങ്ങളൊക്കെയാണ് പാക്കറ്റ് ചപ്പാത്തി വാങ്ങിക്കുക. സ്ഥിരം ഡെയിലി അങ്ങനെ വാങ്ങിക്കണമില്ല, അതും പിള്ളേരത് കഴിക്കാറുമില്ല. അങ്ങനെ പാക്കറ്റ് ചപ്പാത്തി വല്ല കുറച്ചൊക്കെ കഴിക്കത്തുള്ളൂ. അപ്പോൾ അന്ന് ഒട്ടും കഴിച്ചില്ല ഞാൻ ഗോതമ്പ് ദോശ വല്ലതും ഉണ്ടാക്കി കൊടുക്കും, അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ കറികളത് ഇന്നലത്തെ എല്ലാ കറികളും ഇരിപ്പുണ്ട്. ചക്കക്കുരു മാങ്ങേൻ്റെ ചാറുണ്ട്, പിന്നെ പയർ തോരനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇവിടെ അങ്ങനെ എപ്പോഴും കറികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കില്ല കേട്ടോ. ഏതെങ്കിലും ഒരു നേരം ഒന്നോ രണ്ടോ മൂന്നോ കറികൾ വെക്കും. അത് തന്നെ നമ്മൾ ഫുൾ ഡേ അങ്ങ് ഓടിക്കും കേട്ടോ. ഫുള്ളിങ്ങനെ എപ്പോഴും അടുക്കളയിൽ ഇങ്ങനെ ഇവിടെ ആരും നിൽക്കത്തില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ തിരിച്ചാണ് കേട്ടോ. അവിടെ മിക്കപ്പോഴും അമ്മ അടുക്കളയിൽ തന്നെ ആയിരിക്കും. കാര്യം എന്തെങ്കിലും കുറച്ച് കറി ഉണ്ടാക്കുകയുള്ളൂ, അത് ഒരു നേരമോ അല്ലെങ്കിൽ രണ്ട് നേരത്തേക്ക് തികയത്തുള്ളൂ. പിന്നെ മൂന്നാമത്തെ നേരം കഴിക്കണമെങ്കിൽ വേറെ ഉണ്ടാക്കണമല്ലോ. അതുകൊണ്ട് അമ്മ എപ്പോഴും അവിടെ അടുക്കള തന്നെ ആയിരിക്കും. അങ്ങനെ പുട്ട് ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു അഞ്ച് പുട്ടുണ്ടാക്കിയാൽ മതി, എനിക്കൊരു ഇത് ഒരെണ്ണം മതിയല്ലോ. അങ്ങനെ അത് ആയിക്കൊണ്ടിരിക്കുവാണ്. മീൻ വൈൽ ഞാൻ അപ്പുറേ നമ്മുടെ പയർ ഒന്ന് തണുപ്പ് മാറാനായിട്ടൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ പയറാട്ടോ, ഇന്നലെ ഉണ്ടാക്കിയ പയറാണ്. പയർ ഇത് തോരൻ പോലെ. അപ്പോൾ അതൊന്ന് ചൂ ഇത്തിരി വെള്ളം ഒഴിച്ച്, ഭയങ്കര കട്ടിയായിപ്പോയി. അപ്പോൾ ഇത്തിരി വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് പയറും നമ്മുടെ ചക്കക്കുരു മാങ്ങയും ചാറ് കറി, പിന്നെ മുട്ട ഡെയിലി ഇവിടെ ഉണ്ടാകും. മുട്ട പൊരിച്ച് എപ്പോഴും ഉണ്ടാവും. മീൻ അങ്ങനെ എപ്പോഴും വാങ്ങിക്കൽ കുറവാണ് കേട്ടോ. ഇവിടെ അങ്ങനെ സ്ഥിരം മീൻ വന്ന് വരാറും സ്ഥിരമായിട്ട് അങ്ങനെ വരാറുമില്ല. പിന്നെ അല്ലെങ്കിൽ ഞാൻ ജോലി കഴിഞ്ഞിട്ട് വരുന്ന സമയങ്ങൾ വാങ്ങിക്കുക, നമ്മൾ കൂത്താളം പോകുമ്പോൾ വാങ്ങിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. മുട്ട പിന്നെ എന്നും പിള്ളേർക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു നോൺ വെജ് വേണം. അപ്പോൾ മുട്ടയാണ് എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ മുട്ട ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ വരുമ്പോൾ മുട്ട അപ്പോഴേക്കും പൊരിച്ചാൽ മതിയല്ലോ. അങ്ങനെയാണ് ഇന്നത്തെ പ്ലാനിങ് ഒക്കെ. പിന്നെ ഇന്ന് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ പോകുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇവിടെ നല്ലൊരു മലയ്ക്ക് പോയപ്പോൾ അമ്മയ്ക്ക് ഇങ്ങോട്ട് വന്നതാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഈ ആഴ്ച ഒന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ പടമില്ല രേഖാചിത്രം കാണാൻ കണ്ടിട്ടില്ല ഞങ്ങൾ. അപ്പോൾ അത് കാണാനായിട്ട് ഞാനും ഏട്ടയും കൂടെ പോകുന്നുണ്ട്. പിള്ളേർ എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. ഞായറാഴ്ചയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ വഴിക്ക് പടം കാണാൻ പോകും. അപ്പോൾ പിള്ളേരെൻ്റെ വീട്ടിലിരുന്നോളൂല്ലോ. അപ്പം അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ് ഇപ്പം നമ്മൾ ഇരിക്കുന്നത്. പിന്നെ പടം ആ സമയത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഈ സമയം വരെ നോക്കിയിട്ടില്ല. എപ്പോഴും ഒരു ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് അല്ലെങ്കിൽ ഒന്നരയ്ക്കൊക്കെ പടം കാണാറുണ്ട് കേട്ടോ. ഞങ്ങളെപ്പോഴും തലയോലപ്പറമ്പ് ഈ പിറവത്തൊക്കെയാണ് പോകാറുള്ളത്. അപ്പം അവിടെ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് അല്ലെങ്കിൽ രണ്ടര ആ സമയത്തുള്ളിൽ പടം കാണാറുണ്ട്. അപ്പം ആ ഒരു ടൈം നോക്കിയിട്ട് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഞായറാഴ്ച നമുക്ക് ഉച്ചവരെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അങ്ങ് കാണാമല്ലോ എന്ന് ഓർത്തിട്ടാണേ. അപ്പോൾ പടം ഇറങ്ങിയിട്ട് മൂന്നാഴ്ച ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ യൂട്യൂബിലൊക്കെ എന്താണൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ യൂട്യൂബിൽ വന്നിട്ടെങ്കിലും ഞാൻ അങ്ങനെ കണ്ടില്ല കേട്ടോ. തിയേറ്ററിൽ പോയി കാണാമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ അല്ലുക്കുഞ്ഞിന് ഇന്ന് ക്ലാസ്സിലല്ലേ, ഏട്ടയ്ക്കിന്ന് ജോലി ഉണ്ടല്ലോ. അപ്പോൾ ഏട്ടയ്ക്ക് കറികൾ കൊടുത്തു വിടണം. അപ്പം ചക്കക്കുരു മാങ്ങ ഇഷ്ടമാണ്, പിന്നെ പയറും കുഴപ്പമില്ല കഴിച്ചോളും. അപ്പം ഏട്ടയ്ക്ക് പിന്നെ ഒരു മുട്ടയും കൂടി പൊരിച്ച് കൊടുക്കാമെന്ന് ഓർത്തേക്കണം കേട്ടോ. വേറെ നോണൊന്നും ഇല്ലാത്തതുകൊണ്ട് മുട്ട തന്നെ പൊരിച്ച് കൊടുക്കാമെന്ന് ഓർത്തിട്ട് ഇപ്പോൾ അപ്പുറേ സ്റ്റൗവിൽ ഞാൻ ആ മുട്ട വെക്കാനാണ് പോണത്. പിന്നെ അല്ലുക്കുഞ്ഞിന് തെച്ചുടിക്കാൻ അമ്മച്ചി ഉച്ചയ്ക്ക് ചോറ് കൊടുത്തോളുമല്ലോ. അപ്പം ഞാൻ വന്നിട്ട് ഇപ്പം മിക്ക സമയങ്ങളിൽ ഞാൻ വന്നിട്ട് കൊടുക്കാറുണ്ട്. അപ്പം അല്ലെങ്കിൽ തന്നെ നേരത്തെ വിശക്കണമെന്ന് പറഞ്ഞാൽ അമ്മച്ചി കൊടുക്കുമ്പോൾ ഇപ്പോൾ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം അല്ലുക്കുഞ്ഞ് സ്കൂളിൽ പോയിട്ടൊക്കെ തന്നെ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് വിശക്കുമ്പോൾ പറഞ്ഞ് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. നേരത്തെ ആണ് ഒട്ടും കഴിക്കാണ്ടിരിക്കുക, ഇപ്പോൾ പിന്നെ കഴിക്കും, ഭാഗ്യത്തിന് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടായിക്കുള്ള മുട്ടത്തെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനുണ്ടല്ലോ ഈ ഇത്തവണത്തെ വീഡിയോയിൽ ഞാനൊന്നും തന്നെ സ്പീഡ് ആക്കി ഇട്ടിട്ടില്ല. എന്ന് വെച്ചാൽ സ്പീഡ് മോഷനിലൊന്നും ഞാൻ വീഡിയോസ് ഒന്നും ആക്കിയിട്ടില്ല. അല്ലെങ്കിൽ എപ്പോഴും ഒരു ടു എക്സ് സ്പീഡിലാണ് ആക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ സ്പീഡ് കൂട്ടി ഒരു സീൻസും അങ്ങനെ ഇതിലാക്കി എഡിറ്റ് ചെയ്തിട്ടില്ല. സ്പീഡ് കൂട്ടാണ്ട് തന്നെ നോർമൽ ഒരു വ്യൂവിൽ തന്നെ പോട്ടെന്ന്, നോർമലുള്ള നമ്മുടെ സ്പീഡുണ്ടല്ലോ ആ സ്പീഡിൽ തന്നെയാണ് ഇപ്പോൾ ഞാൻ വീഡിയോസൊക്കെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചില സീൻസ് മാത്രമാണ് ഞാൻ ഒരു ടു എക്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതിലെ മിക്ക പോർഷൻസും ഞാൻ സ്പീഡ് കുറച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. ചുമ്മാ ഒരു ട്രൈ നോക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഒരേ രീതിയിൽ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴും ഒരു ഭംഗി ഉണ്ടാവില്ല, ഇടയ്ക്കൊരു ചേഞ്ചൊക്കെ വേണമെന്ന് ഓർത്തിട്ടാണോ. അതുപോലെ തന്നെ ഞാനിപ്പോൾ നമ്മുടെ ഒറിജിനൽ വീഡിയോയിലെ ഒറിജിനൽ സൗണ്ടും ഞാൻ കുറച്ചിട്ടില്ല. നിങ്ങൾക്ക് പാത്രം അനങ്ങുന്നതും അങ്ങനെ പൈപ്പ് തുറക്കുന്നതിനൊക്കെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ആ സൗണ്ട് ഞാൻ മ്യൂട്ടാക്കിയിട്ടില്ല. സാധാരണ ആ സൗണ്ടൊക്കെ ഫുള്ള് മ്യൂട്ടാക്കിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാറ് കേട്ടോ. ഇന്നതൊന്നും മ്യൂട്ടാക്കിയിട്ടില്ല, അതേപടി തന്നെ അങ്ങ് കിടക്കട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ അടുക്കളയിലത്തെ പരിപാടി, രാവിലത്തെ പരിപാടി ഏകദേശം സെറ്റായിട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, കഴുകി വെക്കുക, അങ്ങനത്തെ പരിപാടികൾ മാത്രമേ ഉള്ളൂ. എനിക്ക് കൊണ്ടുള്ള ഫുഡ് ഇനി എടുക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ആക്കി നമ്മുടെ ആ ഒരു ക്ലീൻ ചെയ്യുന്ന സംഭവിച്ചിട്ടെല്ലാം വൈപ്പ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഫുഡ് മാത്രം എടുത്താൽ മതി. ഒരു കുഞ്ഞു പുട്ടും ഞാൻ ഏറ്റവും ചെറുത് നോക്കിയിട്ട് ഞാൻ എടുത്തേക്കണം. കുഞ്ഞു പുട്ടും മൂന്ന് കുഞ്ഞു പഴവും, നമ്മുടെ എന്ത് പഴം ഇത്, ഏതോ ചെറുപഴം കേട്ടോ, പാളയംകോടനല്ല, ഏതോ ഒരു ഞാലിപ്പൂവനാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് ബാഗിൽ വെച്ചതിന് ശേഷം ഞാൻ തുണി ഇടാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ കുറച്ച് കംപ്ലൈൻ്റ് ആണ്, തന്നെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. നമ്മൾ രാത്രി ഓഫാക്കി കിടന്നാലും വെള്ളം നിറഞ്ഞിട്ട് അതിങ്ങനെ ഫുള്ള് നിറഞ്ഞിരിക്കും. പക്ഷെ അങ്ങനെ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇപ്പോൾ ഒരു വൺ അവർ കൊണ്ട് കഴുകി കഴു കഴുകാറുണ്ട് കേട്ടോ, ചേ കഴുകി തീരാറുണ്ട്. അങ്ങനെ അതിട്ട് വന്നപ്പോഴേക്കും ഒരു ഏഴേ മുക്കാൽ കഴിഞ്ഞു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ തെച്ചൂട്ടി അപ്പോഴേക്കും കരയുന്ന സൗണ്ട് കേട്ട് റൂമിൽ നിന്ന്. അപ്പോൾ ആൾ കതക് തുറക്ക് തുറന്ന് കിടക്കുന്ന ഭാഗത്തേക്ക് നേരെ വെളിച്ചം കണ്ട് നടന്നങ്ങ് വന്നു കേട്ടോ. അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട് ആൾ. അതെ, വന്ന പാടെ പിന്നെ എന്നെ കണ്ട് ഞാൻ എടുക്കണം, ഒന്ന് കൊഞ്ചിക്കണം, അതാണ് സ്ഥിര റൊട്ടീൻ. അപ്പോൾ അമ്മച്ചി തന്നെ നിഖിലേട്ടനെയും കൂടെ കുറച്ച് തുണികൾ സ്ഥലം ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇടാൻ വന്നേക്കുവാ കേട്ടോ. കാരണം ഒത്തിരി വെയിറ്റ് ആണെങ്കിലും നമുക്കത് കറങ്ങൂലല്ലോ. പിന്നെ വെയിറ്റ് ഉണ്ടോ സ്ഥലം ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ സ്ഥലമില്ല ഇടാനായിട്ട്. അപ്പോൾ പിന്നെ കൈ കയ്യിൽ തിരുമാന്ന് പറഞ്ഞിട്ട് അമ്മച്ചതും കൊണ്ടുപോയി. പിന്നെ ഞാൻ അവിടെ നിന്ന് തെച്ചൂട്ടിനെ നേരെ കൊണ്ടുവന്ന് പല്ല് തേപ്പിക്കാൻ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ പല്ല് തേക്കുന്നില്ല ഞങ്ങളൊരു മുടക്കം വരുത്താറില്ല കേട്ടോ. ഇപ്പോൾ രാവിലെ ആണെങ്കിലും നൈറ്റാണെങ്കിലും എന്തായാലും കൃത്യമായിട്ട് പല്ല് തേപ്പിക്കും കേട്ടോ. അല്ലുക്കുഞ്ഞിനെ ആദ്യമൊക്കെ ഞാൻ ചെറുതായിട്ട് ഉഴപ്പിയിരുന്നു. കാരണം അവൻ പല്ല് തേക്കാൻ മടി കാണിച്ചുകൊണ്ട് കേട്ടോ, വേണ്ട കുഴപ്പമില്ല കൈ കൊണ്ട് മാത്രം തേപ്പിച്ചിട്ട് പോരാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ പിന്നെ ഒരു കുറച്ച് ഏജ് കഴിഞ്ഞപ്പോൾ കറക്റ്റ് കറക്റ്റ് പല്ല് തേപ്പിച്ചുകൊണ്ട് വന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അവന് ആ ഒരു മടിയില്ല കേട്ടോ. ദേ റൂമിലേട്ട എഴുന്നേറ്റ് കിടപ്പുണ്ട്. പിന്നെ അല്ലുക്കുഞ്ഞ് എഴുന്നേ എഴുന്നേറ്റിട്ടില്ല. പിന്നെ അവനെ എണീപ്പിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് നേരത്തെ പോവുകയും വേണമല്ലോ. പിന്നെ അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇത്രയും കൂടെ കരച്ചിലാവും, ഞാൻ കുറേ നേരം കൊഞ്ചിക്കേണ്ടി വരും. അതുകൊണ്ടിട്ട് ഞാൻ പിന്നെ അധികം ബഹളം വെക്കാണ്ട് ദേ റൂമിലോട്ട് വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അധികം സീൻസ് എടുത്തിട്ടില്ല, ഇതിന് കേട്ടാ എടുത്തു തന്നെ സീൻ, ഞാൻ ഇറങ്ങുന്ന സീനൊക്കെ എടുത്തു തന്നാണ്. അങ്ങനെ ദേ നേരെ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിക്കണം, കാരണം വീട്ടിൽ പോകണമല്ലോ. അപ്പോൾ ഏട്ടയും ഡ്യൂട്ടി കഴിഞ്ഞ് നേരത്തെ വരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഒന്ന് ഒതുക്കിയതിന് ശേഷമാണ് ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയാവട്ടെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ. അപ്പോൾ അത് അത് കഴിക്കാൻ ഇരിക്കുവാണ്. ഇത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, ചേച്ചി ഒറ്റയ്ക്കാണോ ലാബിൽ നിന്ന് കേട്ടോ? അല്ലോട്ട് സത്യം പറഞ്ഞാൽ മിക്ക തവണയും ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോഴാണ് ഞാൻ വീഡിയോസ് എടുക്കാറുള്ളൂ, അതാണ് മെയിൻ കാര്യം. അങ്ങനെ ദേ ഇന്ന് ഉച്ചയ്ക്ക് ഇറങ്ങി, നേരത്തെ ഇറങ്ങി കേട്ടോ.
ഹായ് ഗൈസ്, ഞാൻ നേരത്തെ ഇറങ്ങിയിട്ടു. ഇന്ന് എന്തിപ്പോ ആ ഇന്ന് അല്ലുക്കുഞ്ഞൂരും ഉണ്ടല്ലോ, അപ്പം മുടി വെട്ടിക്കാന്ന് ഓർത്തിട്ട് ഞങ്ങൾ മുടി വെട്ടാൻ പോവാണ്. കമോൺ, ഞങ്ങൾ റെഡി ആയിട്ടിരിപ്പുണ്ട്.
എവിടെ പോവാ?
നമ്മളിന്ന് താജ്മഹൽ പണിയും. അൽക്കുഞ്ഞിൻ്റെ മുടി ഞങ്ങൾ ഈ പറഞ്ഞ സ്റ്റൈല് സത്യം പറഞ്ഞാൽ എന്താ മുള്ളറ്റെന്നാട്ടോ, എനിക്കത് തെറ്റിപ്പോയതാണ് കേട്ടോ. അങ്ങനത്തെ സ്റ്റൈലിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ ഞാനത് അത് വിചാരിച്ചുകൊണ്ട് പോകുന്നത് നെറ്റിൽ നെറ്റിലടിച്ച് നോക്കിയായിരുന്നു മുള്ളറ്റ് എന്നൊരു സ്റ്റൈല്. ഈ ചെവീൻ്റെ ഭാഗത്ത് ഇത്തിരി ഇങ്ങനെ കയറിയിരിക്കും, അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ അല്ലുക്കുഞ്ഞിൻ്റെ മുടി പെട്ടെന്ന് വളരുകയും ചെയ്യും. അതുകൊണ്ട് പിന്നെ തീരെ പറ്റടിക്കണ എനിക്കിഷ്ടമല്ല കേട്ടോ. കുറച്ച് മുടി തലയിൽ വേണം, എനിക്കതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങൾ അധികം അങ്ങനെ പറ്റാക്കിയില്ല. എന്നാലും ചെവീൻ്റെ ഭാഗത്തുനിന്ന് അച്ഛ പറഞ്ഞ പോലെ സ്റ്റൈൽ ഇത് വെട്ടിയിട്ടുണ്ട്. എന്നാലും ഇത് കാണിച്ചപ്പോൾ ഇടയ്ക്ക് അങ്ങനെ അത്ര തൃപ്തി ആയില്ല. ഞാൻ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചായിരുന്നു. അപ്പോൾ ഏട്ടി പറഞ്ഞു ഇത്രയും പോരാ, കുറച്ചും കൂടെ ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പുള്ളിയോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഹിന്ദിക്കാരനാണ്. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവസാനം ദേ വെട്ടി ഏകദേശം സെറ്റായി. ഇത്തവണ അല്ലുക്കുഞ്ഞ് ഉറങ്ങിയില്ല കേട്ടോ. കഴിഞ്ഞ തവണ ഞാൻ മുടി വെട്ടാൻ കൊണ്ടുപോയപ്പോൾ ആളിരുന്ന് നല്ല ഉറക്കമായിരുന്നു. ഇത്തവണ എന്താണെന്ന് വെച്ചാൽ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഉറങ്ങുന്ന വിചാരിച്ചത്. കഴിഞ്ഞ തവണ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് ഞാൻ കൊണ്ടുപോയതേ. അപ്പോൾ അവനൊന്നും ഉറങ്ങിയായിരുന്നു. ഇതാണ് സ്റ്റൈൽ കണ്ടോ. ആ ചെവിൻ്റെ ഭാഗത്ത് കുറച്ചും കൂടെ കയറാനുണ്ട്. പക്ഷെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും മുടി ഒട്ടും വെട്ടിയിട്ടില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. കുളിച്ച് നനഞ്ഞു കഴിയുമ്പോൾ ഇതിങ്ങനെ ചപ്പിയിരുന്നോളും. ഇതിപ്പോൾ അവരെന്തൊക്കെയോ അങ്ങനെ സ്പൈക്ക് പോലൊക്കെ ആക്കി വെക്കുന്നതുകൊണ്ടാണ് മുടി ഒട്ടും കുറയാത്ത പോലെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. വീട്ടിൽ വന്നൊരു കുളിയൊക്കെ കഴിഞ്ഞപ്പം മുടി ആ ഒരു ചെറിയ ശരിക്കും വെട്ടിയ പോലെ നമുക്ക് ഫീൽ ആവുമായിരുന്നു കേട്ടോ. മുടി വെട്ടിയത് കുഞ്ഞ് ഇഷ്ടമായേ.
ഗൈസ്, ഞങ്ങളങ്ങനെ മുടി വെട്ടിയിട്ട് വന്നു. ഇതേ ഈ സൈഡാണ് കൂടുതലും വെട്ടിയത്. തല ഇവിടെ കുറച്ച് കട്ട് ചെയ്തു അല്ലേ? ഒത്തിരി ഇങ്ങനെ കാണുമ്പോൾ ഉള്ളു കുറഞ്ഞായിട്ട് തോന്നത്തില്ല കേട്ടോ. പക്ഷെ ഉള്ളു ഇത്തിരി കുറച്ചായിരുന്നു. എന്നിട്ട് ഞാൻ കിടക്കണ ഗൈസിന് ചായ വെക്കണം. പള്ളിക്കുഞ്ഞിന് കുറച്ചു നേരം ഫോൺ കളിക്കാൻ തരുമോ എന്ന് ചോദിച്ച്,
അല്ല, ഗെയിം കളി.
ഗെയിം കളിക്കാൻ തരുമോ എന്ന് ചോദിച്ചു. ഇച്ചേരം ഇച്ചേരം കൊടുക്കട്ടെ, നിശ്ചയം കളിച്ചോട്ടോ. ഞാൻ ബാക്കി വിശേഷങ്ങൾ എന്നിട്ട് കാണിക്കാം കേട്ടോ.
തുപ്പല്.
ബാക്കി വിശേഷങ്ങൾ എന്നിട്ട് കാണിക്കാം.
എനിക്കാണെങ്കിൽ കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അല്ലുക്കുഞ്ഞ് ഫോൺ പിന്നെ കളിക്കാൻ ചോദിച്ചപ്പോൾ ഞാനങ്ങ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവൻ്റെ കൂടെ ഒപ്പം കളിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെയും വിളിച്ചുകൊണ്ട് ദേ ഈ കറക്കം കറക്കും കേട്ടോ. അവൻ എപ്പോഴും വന്നിട്ട് അമ്മ കളിക്കാൻ വാന്ന് പറയും. നമ്മൾ പിള്ളേരങ്ങനെ വിളിക്കുമ്പോൾ ചെല്ലാണ്ടിരിക്കുമ്പോൾ ഒരു സങ്കടമല്ലേ. പിന്നെ ഞാൻ എപ്പോൾ എപ്പോൾ വിളിച്ചാലും കളിക്കാൻ ചെല്ലാറുണ്ട്. അച്ഛൻ വരുമ്പോൾ പറയണത് ആന കുത്തി ആന കളിക്കാം എന്നാ പറയുന്നത്. വെച്ചാൽ ഏട്ടായി കുത്തിയിരിക്കും, ആന പോലെ ഇരിക്കും, ഇവരെൻ്റെ മേലെ കയറി ഇരിക്കും. അതാണ് ആന കളി. എന്നോട് പിന്നെ അങ്ങനെ പറയാറില്ല, അമ്മയ്ക്ക് നടുവേദന എന്നൊക്കെ പറയുമ്പോൾ അവരങ്ങനെ പറയാറില്ല ആന കളിക്കാനായിട്ട്. പക്ഷേ എന്നോട് ഇമ്മാതിരി കളിയൊക്കെ പറയും. കാറ് കളിക്കുക, മണ്ണ് കളിക്കുക, മണ്ണിൽ മറ്റേ കുളങ്കര അത് കളിക്കും, അത് വരച്ച് കൊടുക്കുക. അങ്ങനെ കുറേ നേരം ഒരു അഞ്ചഞ്ചര വരെയൊക്കെ അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ ഞാൻ നേരെ ചായ ഉണ്ടാക്കാൻ വന്നു കേട്ടോ. ചായ കുടിക്കണമല്ലോ, പിള്ളേർക്ക് പാലും കാച്ചണം. പിന്നെ ഒരു ആറ് ആറേകാലൊക്കെ ആകുമ്പോൾ ഏട്ടേ വരാമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ആ സമയം കൊണ്ട് രണ്ടുപേരെയും കുളിപ്പിച്ച് ഞാനും കുളിച്ച് ഇപ്പം എല്ലാം എടുത്ത് വെക്കണമല്ലോ. പിന്നെ ഞങ്ങൾ ഇത്തവണ കാറിലല്ല പോണത്. എൻ്റെ കാർ അനിയൻ അങ്ങ് കൊണ്ടുപോയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കാറ്. അവനെന്തൊക്കെയോ അവനെവിടേക്കോ പോകണം രണ്ടാഴ്ചത്തേക്ക്. രണ്ടാഴ്ചത്തേക്കല്ല, രണ്ട് ശനിയാഴ്ചകളിൽ അവന് പോകാനുണ്ട്, എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ട്. അപ്പം വണ്ടി അങ്ങ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ബൈക്കിനാണ് ഇത്തവണ അങ്ങോട്ട് പോകുന്നത്.
ഒരു ഏഴാം തീയതി ഒക്കെ ആകുമ്പോഴാണ് നമുക്ക് കാർ ഇങ്ങോട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ബൈക്കിന് പോകുന്നതുകൊണ്ട് തന്നെ ഒത്തിരിയും ലേറ്റ് ആകാൻ പറ്റത്തില്ല. വീട്ടിലോട്ട് പോകുമ്പോഴേ ഒരു സന്ധ്യയ്ക്ക് മുന്നേ തന്നെ പിള്ളേരെ കൊണ്ട് പോകണം. രണ്ടുപേരും ചില സമയങ്ങളിൽ ചിലപ്പോൾ വഴക്കിട്ടിട്ട് എൻ്റെ കൂടെ പുറകെ ഇരിക്കാനായിട്ട് വാശി പിടിക്കും. അതാകുമ്പോൾ ഞാൻ രണ്ട് കാലിലും ഓരോരുത്തരെ വീതം ഇരുത്തേണ്ടി വരും. അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് ബൈക്കിന് മുമ്പ് റിസ്ക് അല്ലേ. അതുകൊണ്ട് ഞാൻ ഓർത്തു നമുക്ക് കുറച്ച് നേരത്തെ അങ്ങ് പോകാം, അപ്പോൾ കാഴ്ചയൊക്കെ കണ്ടിരിക്കുമ്പോൾ അങ്ങ് ഇരുന്നോളൂന്ന് വിചാരിച്ചു. കാറിനാണെങ്കിൽ കുഴപ്പമില്ല, ഇത്തിരി ഒന്ന് ഉറക്കം തൂങ്ങിക്കഴിഞ്ഞാൽ ഉറങ്ങിയാലും കുഴപ്പമില്ല. ബൈക്കിലിരുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ ഉറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. ദേ പിള്ളേർക്കുള്ള പാലായിട്ടുണ്ട്, പിന്നെ എനിക്കും അമ്മച്ചിക്കുള്ള ചായ വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ടുപേർക്കും ഏത്തപ്പഴം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏത്തപ്പഴവും ഇതൊക്കെ കൊടുത്തിട്ട് മറ്റേ അമൃതം പൊടിയൊക്കെ കൊടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് നന്നാക്കി എടുക്കും. സ്കൂളിൽ പോയിട്ടല്ല കുഞ്ഞ് ദേ പനി പിടിച്ച് വരുകയും ചെയ്യും. ഇതുണ്ടല്ലോ എൻ്റെ ഫോണൊന്ന് ചെറുതായിട്ട് സ്ക്രീൻ അടിച്ച് നിലത്ത് വീണ കേട്ടോ സീൻ നിങ്ങൾ കണ്ടത്. പിന്നെ ഞാൻ ആ പൊസിഷനിൽ നിന്ന് മാറ്റി വെച്ചു. ഞാനാണെങ്കിൽ അമ്മച്ചി അമ്മച്ചീൻ്റെ റബ്ബർ ഷീറ്റിൻ്റെ മേളിൽ കൊണ്ടിട്ട് എൻ്റെ ട്രൈപോഡ് വെച്ചിരുന്നത്. അതവിടെ നിന്നില്ല, താഴെ പടമെന്ന് പറഞ്ഞ് വീണു. ഒന്നും പറ്റിയില്ല, ഭാഗ്യത്തിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബാക്കിലത്തെ കവർ ഇട്ടേക്കുന്നത്, അതുകൊണ്ടൊന്നും പറ്റിയില്ല. പിന്നെ മറ്റേ എന്താ മറ്റേ എന്താ ഡ്രാ ഡ്രാഗണാ എന്താ ആ കവറിൻ്റെ പേരിന് ഡ്രാഗൺ അങ്ങനെ എന്താ പറയൂല, നമ്മൾ ഈ ഫോണിൻ്റെ ഫ്രണ്ടിൽ ഇടുന്ന കവറുണ്ടല്ലോ, ഫോൺ സ്ക്രീൻ ആ സ്ക്രീനിൻ്റെ അവിടെ ഇടുന്ന കവറ്, ആ ആ കവറ് എന്താ ചെറിയ പോറലൊക്കെ പറ്റുള്ളൂ, വേറെ കാര്യമായിട്ട് കുഴപ്പമൊന്നും പറ്റിയില്ല എൻ്റെ ഫോണിന്. ആ വീഴ്ച വീണിട്ട് നല്ല ഹൈറ്റിൽ നിന്നാണ് വീണതേ. അങ്ങനെ ഞാൻ വൈകുന്നേരം ചായക്ക് പപ്സ് വാങ്ങിച്ചായിരുന്നേ. അപ്പോൾ ചായയും പപ്സും കൂടെ കുടിക്കുവാണ്. ഇനി ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് പിള്ളേർക്കുള്ള പഴമൊക്കെ എടുത്തിട്ട് പുറത്ത് പോയി കൊടുക്കാമെന്ന് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ.
ചായ കൊടുക്കാൻ എടുത്താണ്, എടുത്തിട്ട് പുറത്ത് വന്നു. എന്താ അല്ലുപ്പ ഇത്?
ആ ചെളിയിൽ നിന്ന് ഞാൻ പൊക്കിയെടുത്തപ്പോൾ എനിക്ക് മാത്രം അറിയാം ഗൈസ്, രണ്ടും കൂടെ ചെളി കിടന്ന് ഭയങ്കര കളിയായിരുന്നു. പിന്നെ ഞാൻ അവിടുത്തെ പൊക്കിയെടുത്ത് ഒന്ന് കയ്യും കാലൊക്കെ കഴിപ്പിച്ചിട്ട് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ചുടിക്കാണെങ്കിൽ ഞാൻ കുളിക്കാൻ വേണ്ടി എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം കുളിപ്പിച്ച് കഴിഞ്ഞ് ഞാനും റെഡിയായിട്ട് ഞങ്ങൾ ഇറങ്ങും കേട്ടോ. ഇറങ്ങിയപ്പോൾ ആറര ആവാറ്, ആറ് മണിക്കൊക്കെ ആകുമ്പോൾ ഇറങ്ങുമെന്ന് വെച്ചാണ്. പിന്നെ ബൈക്കിനാണല്ലോ പോകണേ. അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങുന്നതിന് മുന്നേ കുറച്ച് സീൻസ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ വീട്ടിട്ട് പോവാണ്.
അല്ലുവാവയ്ക്ക് ഇടയ്ക്ക് ഉറക്കം വന്ന് അതുകൊണ്ട് ഞങ്ങൾ ദേ തൂക്കുപാലത്തിൽ കയറി ഒന്ന് നടത്തി. ഇത് സ്ഥലം എവിടെയാട്ടെ? ഫ്രണ്ടിൽ ഇരുന്ന് ഒറ്റ ഉറക്കം. അപ്പൊ ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തു. ദച്ചൂട്ടിനെ പുറകെ ഇരുത്തി, അല്ലുവിനെ ഫ്രണ്ടിൽ ഇരുത്തി. അപ്പൊ ദച്ചു അല്ല ദച്ചൂട്ടിനെ ഫ്രണ്ടിൽ ഇരുത്തി, അല്ലുപ്പിനെ പുറകെ ഇരുത്തി. അപ്പൊ ദച്ചൂട്ടി എന്ത് ചെയ്താ ഫ്രണ്ടിൽ ഇരിക്കൂല, അവക്ക് പുറകെ ഇരിക്കണം. ഇനി എങ്ങനെ പോകുന്നു കണ്ടറിയാം.
അങ്ങനെ അലുക്കുഞ്ഞിൻ്റെ ഉറക്കവും ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ആ ഒരു നമ്മുടെ ഇവിടുത്തെ പെരുവ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തായിട്ട് ഈ ഒരു തൂക്കുപാലം കണ്ടോ, കളമ്പൂർക്കാവ് ദേവീക്ഷേത്രം. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം അവിടെ നടന്നു കേട്ടോ, അവൻ്റെ ഉറക്കമൊന്ന് മാറാൻ വേണ്ടി. അങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോൾ ഏകദേശം ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. പപ്പയമ്മ നോക്കിയിരിക്കുമായിരുന്നു, കാരണം ഇത്ര നേരമായിട്ട് ബൈക്കിനല്ലേ പോകുന്നത്, അപ്പോൾ നമ്മൾ വരാത്തതുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അവർ മാത്രമല്ല കേട്ടോ, നമ്മുടെ ബിങ്കും കൂടെ മേളിൽ കിടന്ന് ഭയങ്കര കുരയെന്ന് ഞങ്ങൾ കണ്ടപ്പോൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ബിങ്കുവിൻ്റെ അടുത്ത് കയറാണ്ട് നമുക്ക് താഴോട്ട് മീൻസ് ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര കുരയായിരിക്കും. നമ്മുടെ പട്ടിക്കുഞ്ഞുണ്ടല്ലോ, അവനെ മേളിൽ എപ്പോഴും ഇടുന്നത്. അപ്പോൾ അവൻ്റെ അടുത്ത് പോയിട്ട് അവനെ ഒന്ന് ഇച്ചിരി കളിപ്പിച്ചിട്ട് താഴെ വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്ത് കരഞ്ഞ് വിളിച്ച് ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ ആള്.
മേളിന്ന് മേളിന്ന് കരച്ചിലാ കേക്കണെ.
ഞങ്ങളുടെ ചിങ്കനെ കാണിച്ചു തരാവേ. ചിങ്കാരി ചിങ്കാരി ചിങ്കാരി, ഏട്ടേ വാ ഏട്ടേ, കരയാനേട്ടെ. ഓ അയ്യോ വെപ്രാളം. ചെല്ല് ചെല്ല് ചെല്ല്. ചവിട്ടില്ലാണ്. ആ ചിങ്ക് ചിങ്ക് ചിങ്ക്
ബിങ്കു
എന്റെ അമ്മ. അവളെ പിടിച്ചോ, അവളെ പിടിച്ചോ.
എന്നെ കണ്ടാ നാട് വെപ്പു.
ചിങ്ക. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ അങ്ങ് പോയിട്ട് ബിങ്കുവിൻ്റെ പുറകെ നടന്ന് കുറേ നേരം അവനെ കളിപ്പിച്ചും ചിരിച്ചും അവൻ്റെ കുറേ നേരം എടുത്ത് മുറിക്കകത്ത് കയറ്റി എല്ലാം കഴിഞ്ഞ് അവനൊന്ന് കൊഞ്ചിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ കേട്ടോ. അവനല്ല, സോറി ഗേസ്, അവൾ. ഞങ്ങൾ പറഞ്ഞു പറഞ്ഞാൽ അവൻ എന്നാട്ടോ പറയണേ. ഫീമെയിൽ ഡോഗാണ്, പക്ഷെ നമ്മളെല്ലാം അവൻ എന്നാണ് പറയുക. അങ്ങനെ ദേ ഇത് ഞാൻ എൻ്റെ ക്യൂടെക്സ് കാണിച്ചിട്ട് ഗേസ്. കുറച്ച് നേരം ദേ ഫ്രണ്ട് ഹോളിൽ വന്ന് കിടന്ന് ഞാൻ റെസ്റ്റ് എടുക്കുകയാണ് ഗേസ്. എനിക്കാണെങ്കിൽ അത്രയും നേരം ബൈക്കിൽ നിന്നിട്ട് ഭയങ്കര നടുവേദനയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറേ നേരം കിടന്നു. അപ്പോഴേക്കും അമ്മ കഴിക്കാൻ ദേ കൊണ്ടുവന്നു കേട്ടോ. നമുക്ക് ചോറും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് പോയിട്ട് അടുക്കളയിലോട്ട് നോക്കിയത് എന്താ കറിയെന്ന് നോക്കിയത്. തുറന്ന് നോക്കിയപ്പോൾ അവിയൽ. ദൈവമേ അവിയൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് അമ്മ പറഞ്ഞു ഇല്ല അവിടെ ചിക്കൻ കറി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ചോറും ചിക്കൻ കറിയും അവിയലും കൂട്ടിയൊക്കെ കഴിക്കുവാണ്. ഇനി അങ്ങോട്ട് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. മറന്നുപോയെന്നല്ല, അനിയന് തീരെ വയ്യായിരുന്നു കേട്ടോ എൻ്റെ അനിയൻ. അപ്പോൾ അവനെയും കൂടെ ദേ ഏട്ടെ ഹോസ്പിറ്റലിൽ പോവാണ്. ഛർദിയായിരുന്നു രണ്ട് ദിവസമായിട്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ ഓർത്തുമില്ല. പിന്നെ ഏട്ടാ ഇത് അങ്ങ് പോവുകയും ചെയ്തു. ഒരു പത്തര പത്തേ മുക്കാലായപ്പോഴോട്ടോ ഏട്ടേ പോകണേ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ദച്ചൂട്ടിനെ ഉറക്കി. ഇനി പല്ലുക്കുഞ്ഞിനെ ഉറക്കാനുണ്ട്. അപ്പോൾ ഏട്ടെ വരുമ്പോൾ ട്രിപ്പൊക്കെ ഇടണം അവന്. അങ്ങനെ ട്രിപ്പ് ഇടണമെങ്കിൽ ഒരു മണിക്കൂർ എടുക്കുമല്ലോ. അപ്പോൾ പിന്നെ വരുമ്പോൾ പന്ത്രണ്ടരയാവും. അപ്പം പിന്നെ ഞാൻ കിടക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ദേ അല്ലുക്കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടി ഞങ്ങൾ മേലോട്ട് പോയി. ഞങ്ങൾ മേളിലാണല്ലോ കിടക്കുന്നത്. ഞങ്ങളും ബിങ്കു ഒരുമിച്ച് കിടക്കണേ. ബിങ്കുവിന് താഴെ, ഞങ്ങളുടെ ബെഡിൻ്റെ താഴെ ബെഡ് ബിങ്കുവിനുണ്ട് കേട്ടോ. അങ്ങനെ ദേട്ടായും അവനും കൂടെ അനിയനും കൂടെ പോയിട്ടുണ്ട്. ദേ ബിങ്കുവും ഞങ്ങളും കൂടെ അകത്ത് കയറി അവിടുത്തെ കതകങ്ങ് അടയ്ക്കാൻ പോവാണ്. ദേ ചുടി ഞാൻ ഒരു പത്ത് മണിയായപ്പോഴും ഉറക്കി കേട്ടോ. അവൾ ഇന്ന് പകലങ്ങനെ അധികം നേരം ഉറങ്ങാത്തതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഉറക്കാൻ പറ്റി ഗൈസ്. പകൽ ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് ലക്കാണ്, എനിക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉറക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് ഒരു മണിക്കൂർ എടുക്കും കേട്ടോ. അങ്ങനെ അല്ലുക്കുഞ്ഞിനെ എന്താ ഉറക്കാൻ വേണ്ടി കയറ്റി. ഇന്ന് അല്ലുക്കുഞ്ഞ് പകൽ പകലങ്ങനെ ഉറങ്ങിയില്ല. പക്ഷേ ഇങ്ങോട്ട് വണ്ടിക്ക് പോകുന്നപ്പോൾ അവൻ വണ്ടിയിൽ നിന്ന് ഉറങ്ങിയല്ലോ. ഒരു പത്ത് മിനിറ്റ് ഉറങ്ങിയാൽ മതി, അവന് രാത്രി ആ ഉറക്കം കുറയും. അതാണ്. അങ്ങനെ നേരെ ദേ ബെഡിലോട്ട് കയറിയിട്ടുണ്ട്. താഴെ കണ്ടോ, അതാ ബിങ്കുവിൻ്റെ ബെഡ്. ആ ബെഡിനുണ്ടല്ലോ ഗൈസ് രണ്ടായിരം രൂപയാണെന്ന് കണ്ട പറയോ, അത്രയും വിലയുടെ ബെഡാണത്. പക്ഷേ ബിങ്കു അടുത്ത് കിടക്കത്തുമില്ല, അവന് തോന്നിയാൽ മാത്രമേ കിടക്കുള്ളൂ ആ ബെഡിൽ. അങ്ങനെ അല്ലുക്കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടി ഞാൻ കയറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നാളെ ഞായറാഴ്ചയാണ്, ഞായറാഴ്ചയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ നേരത്തെ കിടക്കണം. എട്ടേ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുമെന്ന് വിചാരിക്കണു. ഇത് വന്നതിന് ശേഷമുള്ള സീനാണ് കേട്ടോ. രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം ഇങ്ങനെയൊക്കെ ആയിട്ട് പോയത്. പിന്നെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ സന്തോഷമാണല്ലോ. അപ്പോൾ എന്നാലും ഞാൻ കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്കും ബൈ.